വെറും 50 രൂപ മാത്രമേ ഉള്ളൂ കുട്ടികളുടെ ഈ ചെരുപ്പിന്. വെറും 100 രൂപ മാത്രമേ ഉള്ളൂ കുട്ടികളുടെ ഈ ഡ്രസ്സിന്. അതായത് 150 രൂപ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഡ്രസ്സും ചെരുപ്പും വാങ്ങാൻ കിട്ടുന്ന ഒരു കട. അതുമാത്രമല്ല, നിങ്ങൾ ഈ കാണുന്ന ചവിട്ടി ഉണ്ടല്ലോ, വെറും 15 രൂപ, വെറും 15 രൂപയ്ക്കാണ് ഇവിടെ വാങ്ങാൻ കിട്ടുന്നത്. 349 രൂപ വിലയുള്ള മെൻസിൻ്റെ ഈ ചെരുപ്പിന് 100 രൂപ മാത്രമേ ഇവിടെ വിലയുള്ളൂ. അതുപോലെ തന്നെ ലേഡീസിനും 100 രൂപയ്ക്ക് വമ്പൻ കളക്ഷനാണ്. ഈ കാണുന്നതെല്ലാം 100 രൂപ മാത്രമേ ഉള്ളൂ ലേഡീസിൻ്റെ ചെരുപ്പുകൾക്കും ഷൂകൾക്കും. 70 രൂപയ്ക്ക് സാരി വാങ്ങാൻ കിട്ടും, 70 രൂപയ്ക്ക് ഡബിൾ മുണ്ട് വാങ്ങാൻ കിട്ടും. ഈ കാണുന്ന ഷർട്ട് വെറും 150 രൂപയുള്ളൂ. അങ്ങനെ വമ്പൻ വിലക്കുറവുള്ള ഒരു അത്ഭുത കടയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ കടയിലേക്ക് വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാം ബ്രാൻഡഡ് സാധനം തന്നെയാണ്. ഈ കടയുള്ളത് കൊല്ലം ജില്ലയിലെ അമ്പലംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. ബനാസ് ഡ്രസ് മാൾ എന്നാണ് കടയുടെ പേര്. ഈ കടയിലേക്ക് കയറി നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കാഴ്ചയിൽ കാണാം. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ ഈ കട തപ്പിപ്പിടിച്ച് വന്നിരിക്കും. അത്രയ്ക്ക് വിലക്കുറവുള്ള ഒരു കടയാണ്. ഫാമിലിയായിട്ട് വരുന്നവർക്ക് വളരെ കുറച്ച് പൈസയ്ക്ക് ഫാമിലിയിലുള്ള എല്ലാവർക്കും ഇവിടെ നല്ല ബ്രാൻഡഡ് സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കടയിലേക്ക് കയറി ബാക്കി ഓഫറുകളെല്ലാം ഒന്ന് കാണാം. ഹലോ, എന്താ പേര്?
മുബി.
ഓക്കെ, ഇവിടെ 20 രൂപയ്ക്കൊക്കെ എന്താണ് 20 രൂപയ്ക്കുള്ളത്?
20 രൂപയ്ക്ക് ടീഷർട്ട്.
ടീഷർട്ട് കുട്ടികൾക്കുള്ള, 30 രൂപയ്ക്ക് ചെരുപ്പ്. ഇത് എത്രയാണ്? 100-ന് ഈ ചെരുപ്പൊക്കെ
ആ, ഇതെല്ലാം 100 രൂപയുടെ.
ലേഡീസിൻ്റെ.
ആ,
ആഹാ,
ഇതെല്ലാം നെക്സോടെയാ.
ഓക്കെ. ഇത് VKCയുടെ ഒക്കെ ഇത് 100ആണോ?
ആ, അത് VKCയുടെ. ആ, എല്ലാം 100 രൂപയാണ്.
ഈ കാണുന്ന കമ്പനികളൊക്കെ 100ആണോ?
ആ,
വെറും 100 രൂപ മാത്രം.
ഇത് ഒഡീസയുടെ ചെരുപ്പാ.
ഓ,
ഇത് കിങ്സിന്റെ ചെരുപ്പ്.
അങ്ങനെ എല്ലാ തരം കമ്പനിയും ഉണ്ട്. ഈ ട്രാക്ക് മൊത്തം 100ആണോ?
ആ, ഈ ഷൂ എല്ലാം 100 രൂപയാണ്.
ഇതാ ഇത് 100.
ആ,
നെക്സോ. ഓക്കെ ഓക്കെ, ആ ഓക്കെ. അപ്പോൾ ഈ 20-ന്റെ ആദ്യം നമുക്ക് 20-ൽ നിന്ന് തുടങ്ങാം. ഇങ്ങ് വമ്പ ഓഫറാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്.
ഇതെല്ലാം 20-ന്റെയാ.
ഓക്കെ, ഇതാണ് കുട്ടികൾക്കുള്ള അല്ലേ?
ട്രാക്ക്. ആ, ഒരെണ്ണം 20.
ഒരെണ്ണം 20. എത്ര വയസ്സ് വരെയുള്ള?
ഇത്
5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ളതുണ്ടല്ലേ ഇത്?
ആ,
ഓക്കെ, ഇതെല്ലാം 20 അല്ലേ?
ഇത് അത് 30 രൂപയുടെ ഷാള്.
ഷാള് 20 മാത്രമല്ല, 30ഉം എല്ലാം ഉണ്ട്. ഇത് 30-ന്റെ അല്ലേ?
അതെ, ഇത് പില്ലോ കവർ 20 രൂപ.
ഓക്കെ, 20-ന്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
തലയണ കവർ ഒന്ന് പിടിച്ചേ.
തലയുടെ കുറവ് 20, ബെഡ്ഷീറ്റ് 90.
20 20. ഈ കാണുന്ന പില്ലോ കവറെല്ലാം 20 അല്ലേ?
ആ, അതെല്ലാം 20 രൂപ.
20 മാത്രമല്ല, ഇവിടെ 15-ന്ന് തുടങ്ങുന്ന സാധനങ്ങളുണ്ട്. ഇത് എത്ര? 15 രൂപ.
ഇത് 15 രൂപ.
ഇത് 15 രൂപ. ഓഹോ, ചവിട്ടിയല്ലേ? 15 രൂപയ്ക്ക് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ഒരു സിപ്പ പോലും നമുക്കിപ്പം കിട്ടത്തില്ല. പക്ഷെ ഇവിടെ നമുക്ക് മനോഹരമായ ചവിട്ടി കിട്ടും. ഇത് 15 രൂപയാണ്. 30 രൂപയ്ക്ക് കണ്ടോ, സാധാരണ കടയിലൊക്കെ 90-100 രൂപയ്ക്ക് വാങ്ങുന്ന സാധനമാണ് 30 രൂപയ്ക്ക്. കുറച്ചും കൂടി വലിയ സാധനം. അത് കഴിഞ്ഞ് നേരെ 45 രൂപയ്ക്ക്.
45.
ഇത് 45 രൂപയുടെ കണ്ടോ, ഇവിടെ സാധനങ്ങളെല്ലാം സ്റ്റോക്കാണ്. ഇത് മുമ്പേ പറഞ്ഞ പോലെ 15 രൂപയ്ക്ക്. എന്താണ് പറഞ്ഞത്?
ഇവിടെ എല്ലാ ആളുകൾക്കും പറ്റിയ പർച്ചേസിംഗ് ഉണ്ട്. ചെറിയ
ആ, അതായത് എത്ര രൂപയ്ക്ക് വന്നാലും ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമല്ലേ?
പർച്ചേസ് ചെയ്യാം. ആ,
ആ, അവൻ പറയുന്നത് ഏറ്റവും ചെറിയ പൈസയ്ക്ക് വന്നാലും ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഉള്ള ഉദാഹരണമാണ് വേണ്ട കുട്ടികളൊക്കെ ചെരുപ്പെന്ന് പറഞ്ഞാൽ സാധാരണ നല്ല റേറ്റ് വരുന്നതാണ്. ഇവിടെ 2 ജോഡി 100, അതായത് ഒരെണ്ണം 50 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾ നോക്കുക, 50. 2 ജോഡി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ടെണ്ണം എടുക്കാം, ഇഷ്ടമുള്ള അളവിന്. കണ്ടോ, ഇത് 80 രൂപ.
80 രൂപ. ഇത് ലേഡീസിൻ്റെത് 80 രൂപ.
ഓ, ലേഡീസിൻ്റെ 80 രൂപ അല്ലേ?
സിപ്പർ.
പല അളവുണ്ടല്ലേ?
ആ, എല്ലാ അളവിലും ഉണ്ട്.
വലുതുണ്ട് ചെറുതുണ്ട്. ഇതെത്രയാടാ കുട്ടികൾക്കുള്ള?
അത് 100 രൂപയ്ക്ക് രണ്ടെണ്ണം.
ഓ, ഇത് 100 രൂപയ്ക്ക് രണ്ടെണ്ണോ?
ആ ആ
ഇപ്പോൾ ഇതുണ്ടല്ലേ? അത് മാത്രമല്ല, ഡേ ഈ ചെരുപ്പൊക്കെ 100 രൂപയ്ക്ക് രണ്ടെണ്ണോ? രണ്ട് ജോഡിയാണ് കേട്ടോ, രണ്ടെണ്ണം അല്ല. ആ കുട്ടികളൊക്കെ ഈ ചെരുപ്പ് സാധാരണ ഇത് ബോയ്സും ഉണ്ടല്ലേ, ആൺകുട്ടികളുണ്ട്.
ആ, ബോയ്സിൻ്റെത് 150 രൂപയാണ് വരുന്നത്.
വേണ്ട, ഇതിൽ കിടക്കുന്നു.
അത് ചെറിയ അളവ് മാത്രമേ ഉള്ളൂ.
ആ, ഓ
വലിയ അളവിൽ ബോയ്സ് 150 രൂപ.
ആ, ബോയ്സ് ഇത് 150 അല്ലേ ഒരെണ്ണം?
ആ,
സൂപ്പർ.
ഇത് കമ്പനി ചെരുപ്പുകളാണ്, ക്യൂബിക്സിൻ്റെത്.
ക്യൂബിക്സ്. ആ, മനസ്സിലായി. എല്ലാം കമ്പനി, പല ടൈപ്പുള്ള കമ്പനികളുണ്ട് കേട്ടോ.
ഇത് 279 MRP ഒക്കെ വരുന്നത്. 300-നടുത്ത് MRP വരുന്നതുണ്ട്.
ആ, അതായത് 279. നമ്മൾ സാധാരണ ഒരു കടയിൽ വാങ്ങിച്ച് കഴിഞ്ഞാൽ ഒരു 10 രൂപ അല്ലെങ്കിൽ 20 രൂപ അവർ കുറച്ച് തരും. ആ സാധനമാണ് ഇവിടെ 150 രൂപ കിട്ടുന്നത്. അതേ സാധനം തന്നെയാണ് കേട്ടോ ഇവിടെ ഒരെണ്ണം 50 രൂപയ്ക്ക്, അതായത് 2 ജോഡി 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. അതായത് മാർക്കറ്റിൽ ഇതിൻ്റെ റേറ്റ് എത്രയാണ്?
ചിലത് ചിലത്
ആ ആ വേണ്ട, ഇതേതാടാ കമ്പനി?
അത് ജോഗറിൻ്റെ തന്നെ കമ്പനിയാണ്.
ആ, ജോഗറിൻ്റെ. ആ കമ്പനിയിലെ MRP 250. നമ്മൾ സാധാരണ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 20 രൂപ കുറച്ച് തരും. ഇവിടെ ഇത് 50 രൂപ ആവുന്നുള്ളൂ. രണ്ട് ജോഡി.
ഇത് നെക്സോടെ.
ഇതിന് എത്രയാണ്? ഇതിന് 249. നെക്സോ എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ കുട്ടികളൊക്കെ ചെരുപ്പിനൊക്കെ നല്ല റേറ്റ് ഉള്ളതാണ്. ഇവിടെ 2 ജോഡി 100 രൂപ.
ഇതെല്ലാം 100 രൂപയുടെയാ ചേട്ടാ.
എന്തോ?
ഇതെല്ലാം 100 രൂപയുടെയാ. വലിയ അളവിൽ കെട്ടിയെടുപ്പ് ലേഡീസിൻ്റെത്.
ഓ, ഇതൊക്കെ 100 അല്ലേ?
ഇത് കാല് വേദനയുടേത് 100 രൂപ.
ഓ, ഇങ്ങനെ. ആ, ലൈറ്റ് വെയിറ്റ് അല്ലേ?
ഓർത്തോടെ ചെരുപ്പ്. ആ, ഓർത്തോടെ ചെരുപ്പ്
ഓർത്തോ പ്ലസ് കെയർ. ഇതിനെത്ര?
100 രൂപ.
ഓക്കെ, 100. ഇതെല്ലാം 100 അല്ലേ?
ആ, അതെല്ലാം 100 രൂപ.
എടാ ഇത് കൊള്ളാല്ലേ. ഇത് ഏത് കമ്പനിയാണ്?
അത് ജോഗറിൻ്റെ തന്നെ കമ്പനിയാണ് വരുന്നത്.
ജോഗറിൻ്റെ ഓലാൻഡാ എന്തോന്നു ഇതിന്? ഇത് 100 അല്ലേ?
ആ, അതെല്ലാം 100.
ഡേ, ഇതൊക്കെ 100 എന്നാണ് പറയുന്നത്. ഇതൊക്കെ 100-ൻ്റെയൊക്കെ നമുക്ക് എവിടെ കിട്ടാനാണ്? അതാണ് ഞാൻ ഈ കട തപ്പിപ്പിടിച്ച് വന്നത്. നമ്മൾ കഴിഞ്ഞ കൊല്ലവും ഈ കടയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതെല്ലാം ഈ ട്രേ മൊത്തം 100 ആണോടാ?
ആ, അതെല്ലാം 100 രൂപ.
100. ഈ ചെരുപ്പാ
ഈ ചെരുപ്പ് സ്ലിപ്പർ 30 രൂപ.
30 രൂപയ്ക്ക്. ഇത് യൂണിസെക്സ് ആണല്ലേ? എല്ലാവർക്കും ഇടല്ലേ?
ആ, അല്ല അല്ല.
ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം ഇടാം. എന്നാണ്ട് ഇവിടെ സ്റ്റോക്ക് കണക്കിന് പൊട്ടിച്ചങ്ങോട്ട് ഇറാ, സ്റ്റോക്ക് കണക്കിന് ഇവിടെ സാധനങ്ങൾ ഇരിപ്പുണ്ട്. 30 രൂപയുള്ളൂ. ഇതിപ്പോൾ ഇവർ പൊട്ടിച്ചിടുന്ന കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 ദിവസത്തിനകം ഇത് തീരും.
ആ ആ, സ്റ്റോക്കുണ്ട്.
വീണ്ടും സ്റ്റോക്ക് ഉണ്ടല്ലേ? സ്റ്റോക്ക് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇതൊക്കെ ഉണ്ടല്ലേ, നമ്മൾ ശനിയാഴ്ച രാവിലെയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ വൈകുന്നേരം ആകുമ്പോൾ തീരും. പക്ഷേ പേടിക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ തന്നെ ഇവർ ഫില്ല് ചെയ്തുകൊണ്ടേയിരിക്കും. ഇവർ സ്റ്റോക്ക് ഒരുപാടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഓഫറിലേക്ക് പോകാം. ഇവിടെയൊക്കെ എന്താണ്, നമ്മൾ ആൺകുട്ടികൾക്ക് കുറച്ചും കൂടി വലിയ ബോയ്സിന് ചെരുപ്പൊക്കെ ആണ് ഇവിടെ കാണുന്നത്.
50 രൂപ.
എത്ര രൂപയായിരിക്കും ഈ ചെരുപ്പൊക്കെ?
ഇതെല്ലാം 200-ൻ്റെ.
എത്ര രൂപയായിരിക്കും നിങ്ങൾ ഗസ് ചെയ്യുന്നത്? ഇതിൻ്റെയൊക്കെ MRP എന്ന് പറയുന്നത് 209 ഉണ്ട്, 250 ഉണ്ട്, ഇതൊക്കെ 300 MRP. ഇതൊക്കെ എത്ര രൂപയായിരിക്കും?
ഇതെല്ലാം 200 രൂപ. ഇത് 359 MRP വരും ആൾക്കാരുണ്ട്.
ഇത് 350 രൂപ. ഈ ചെരുപ്പ് പല ബ്രാൻഡിലുള്ള ഈ സാധനങ്ങളെല്ലാം 200 രൂപ മാത്രമേ ഉള്ളൂ. അതാണ് പല ടൈപ്പ്. നെക്സോ എന്ന് പറയുന്ന ഈ കമ്പനി കണ്ടോ, 334 രൂപയാണ്. പക്ഷേ 200 രൂപ ഇവിടെയുള്ളൂ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ചെരുപ്പിനൊക്കെ ഇതെങ്ങനെയാണ് ഓഫർ കണക്കാക്കുന്നത്?
ഇത് 499 ആണ്. 400 രൂപ, 100 രൂപ, 50 രൂപ ഡിസ്കൗണ്ട് കാണും. എല്ലാം
ഓ, ഇതിപ്പോൾ 429 ആണെങ്കിൽ 400 അല്ലേ?
അല്ല, 429 350.
400, 350 രൂപ.
350, ഏകദേശം 100 രൂപയോളം കുറയും.
ആ,
ആ, 100 രൂപ കുറവുണ്ടാവും.
ആ, 100 രൂപ കുറവുണ്ടാവും.
MRP കാട്ടി 100 രൂപ വീതം.
ഇതൊക്കെ ബ്രാൻഡഡ് ആണ് എല്ലാം.
ഇത് ജോഗറിൻ്റെ, ഇത്
എല്ലാം VKC Odisha
ഓക്കെ, മാർക്കാണ്.
മാർക്കുണ്ട്. VKC Odisha കമ്പനിയാണ്.
ആ, ഒഡീസിയ എല്ലാ ബ്രാൻഡഡ് സാധനമാണ് ഇത്. ഇപ്പം ഇതിൻ്റെ വില ഞാൻ നോക്കാം. ഇതിന് 400.
400 രൂപ.
ഇതിൻ്റെ MRP എത്രയാണ്?
അതിൻ്റെ MRP 990.
200 രൂപ കുറവുണ്ടാവും.
999 ആണ്. ഇതെല്ലാം ഇപ്പോഴത്തെ മോഡലുള്ള ഈ ക്രോക്സിൻ്റെ മോഡലില്ലേ, ഇതേപോലത്തെ സാധനങ്ങൾ. ഇതൊക്കെ പല ടൈപ്പിലുള്ളത് 200 രൂപയാണത്. പിന്നെ അവിടെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ വേറെ ടൈപ്പ് ഇതെല്ലാം എത്രയാണ്? ഇത് 150 രൂപ ഉണ്ട്.
150.
ഇതെല്ലാം ഇത് 150-ൻ്റെ ലേഡീസ് കളക്ഷനാണ്. നിങ്ങൾക്ക് വേറൊരു ഷോപ്പിലും ഇത്രയും വില കുറവിൽ കാണാൻ സാധിക്കത്തില്ല. കേട്ടോ, ഇതിൻ്റെ MRP 249 ആണ്, 150 ആണ്. ഇതൊക്കെ 259, 150 മാത്രം. ഇതിൻ്റെയൊക്കെ 249, 150-നാണ് കൊടുക്കുന്നത്. ഇങ്ങോട്ട് വന്നാലേ ഇതൊക്കെ എത്രയാടാ?
ആ, അത് 200, 250 ആ റേറ്റിന് വരും.
ആ, ഓക്കെ. ഇത് ഇവിടുന്ന് ഏതെടുത്താലും അതിന് ഓഫർ ഉണ്ടായിരിക്കും. നിങ്ങൾ ചിന്തിക്കാത്ത ഓഫറായിരിക്കും ഇവർ നൽകുന്നത്. ഇതൊക്കെ ആണെങ്കിൽ 389. അതിൻ്റെ ബ്രാൻഡഡ് സാധനം, നല്ല ക്വാളിറ്റി സാധനമാണ്. ഇതൊക്കെ ഇവിടെ വിൽക്കുന്നത് വെറും 300 രൂപയ്ക്കാണ്. കുട്ടികളുടെ പാൻറ്റൊക്കെ ഉണ്ട്. ഇതിനൊക്കെ എത്ര രൂപയാടാ?
ഇതെല്ലാം 150.
ജീൻസ് 150 അല്ലേ? 150.
150 അല്ലേ? അപ്പോൾ ഇതാ ഈ ടൈപ്പ്, ഇത് 150.
അത് ലൈക്ര പാൻറ്റ് 150 രൂപ. ആ, ലൈക്ര പാൻറ്റ്.
ഇത് വലിയ, ഇതെത്ര സൈസ്? 32. ഇത് പിടിച്ച് നൂത്തേ.
ആ, 32 മുതൽ 40 വരെ സൈസ് കാണും.
ഓക്കെ, 32 40 വരെ സൈസ് 150 രൂപ മാത്രം അല്ലേ? ഇവിടെ നമുക്ക് കുട്ടികൾക്കുള്ള ഷോർട്സ് പല റേറ്റിലുണ്ട്. ഇതിനൊക്കെ എത്രയാടാ? 50,
70, 80, 60.
70, 80 റേറ്റൊക്കെയാണ്. എങ്ങനെയാണ്? ഇതെല്ലാം ഡിസ്കൗണ്ടിലുള്ള സാധനമാണ്. ഇതൊക്കെ എത്ര?
ഇത് 120 രൂപ, 100 രൂപ.
120 രൂപ. 100 രൂപ. കാണിച്ചു കൊടുക്കും, വീതി കാണിച്ചു കൊടുക്കും. 100 രൂപ. 100 രൂപയുടെ സാധനം വേണ്ട, പല മോഡലുള്ളതുകൊണ്ട്.
അതിൻ്റെ എല്ലാ അളവിലും ഉണ്ട്.
അങ്ങനെ ചവിട്ടികൾക്കൊക്കെ വമ്പൻ കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എടാ ഇതെന്തുവാടാ?
അത് 90 രൂപയുടെ സാരി.
സാരിയാ? സാരിക്കും വലിയൊരു കളക്ഷനുണ്ട്. എടാ ഇതെല്ലാം ഓഫറാണ്. 90 രൂപയുടെ പാൻറ്റാണ് അല്ലേ? 90 അല്ലേ?
ആ, 90 രൂപയുടെ ജീൻസ്.
90 രൂപയ്ക്ക് പാൻറ്റ്, 90 രൂപയുടെ പാൻറ്റാണ്. ഇതെല്ലാം അങ്ങനെയാണ്, ആ റേറ്റാണല്ലേ? ഇത്
90 രൂപയുടെ ഡബിൾ മുണ്ട്.
90 രൂപയുടെ ഡബിൾ മുണ്ടാണ് കേട്ടോ. 90 രൂപയുടെ ഡബിൾ മുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കൈലിയാണ്.
70 രൂപയുടെ
ഇത് 70 രൂപയുടെ കൈലി. ഇതെല്ലാം വേണ്ട.
70 രൂപയുടെ ഡബിൾ മുണ്ടും ഉണ്ട്, 70 രൂപയുടെ സാരിയുണ്ട്.
ഇത് ഡബിൾ മുണ്ട് 70 അല്ലേ? മറ്റേ 90.
90.
ആ, ഇത് 70 രൂപയ്ക്ക് ഡബിൾ മുണ്ട്, കൈലി, ഇതെല്ലാം 70 രൂപയ്ക്കുണ്ട്. ഇത് സാരി അല്ലേടാ?
ആ, അത് സാരി.
സാരി എത്രയാണ്?
സാരി 70 രൂപ.
70 രൂപ, 70 രൂപ, 70 രൂപ. പിന്നെ നൈറ്റി കളക്ഷനുണ്ട്. നൈറ്റി ഇതൊക്കെ എത്രയാടാ?
100 രൂപ.
100 രൂപ മാത്രം. ഇതൊക്കെ MRP 200ഒക്കെയാണ്. ഇതൊക്കെ ഇവിടെ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഇതൊക്കെ ഓഫർ ഉള്ള സ്ഥലങ്ങളാണ്. പിന്നെ നീ എന്തോ ഒരു പാൻറ്റ് കാണിക്കാന്ന് പറഞ്ഞല്ലേ?
ഇത് ഫ്രോക്കുകളെല്ലാം ഇത് 100 രൂപ, 150 രൂപയേ ഉള്ളൂ കുട്ടികളെ ഫ്രോക്ക്.
കുട്ടികൾക്കുള്ള ഫ്രോക്കൊക്കെയാണ് ഇതൊക്കെ.
100 രൂപ, 150 രൂപ. 100.
100 തൊട്ട് 150 രൂപയാണ്. വേണ്ട, ഇത്രയുള്ള കളക്ഷൻസ് ഉണ്ട്. പല ടൈപ്പിലുള്ള കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ 150 രൂപ, 100 രൂപ. പിന്നെ പലാസ പാൻറ്റ് ഇത് എത്രയാടാ?
45.
45 അല്ലേ?
ആ.
വേണ്ട, ഇതെല്ലാം 45ആണ്. ഇവിടെ റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്, 45 രൂപയാണ്. അങ്ങനെ ഓഫറുകളുടെ പെരുമഴയാണ്. ഇനി നമുക്ക് 349-ന്റെ ഈ ചെരുപ്പ് ഇത് ഇവിടെ കൊടുക്കുന്നത് വെറും 100 രൂപയ്ക്ക്. അങ്ങനെ പല ടൈപ്പിലുള്ള കമ്പനികളുടെ ചെരുപ്പും ആൺകുട്ടികൾക്കുള്ള ബോയ്സിൻ്റെ 100 രൂപയ്ക്കാണ് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കുന്നത്. ഇവിടുത്തെ ആ പയ്യൻ പറഞ്ഞതുപോലെ ഏത് ബഡ്ജറ്റിലുള്ള ആൾക്കാർ വന്നാലും നിങ്ങൾ എത്ര രൂപ കൊണ്ടുവന്നാലും, അതായത് ഒരു 150 രൂപ കൊണ്ടുവന്നാലും നിങ്ങൾക്ക് ഇവിടെ രണ്ടോ മൂന്നോ ഐറ്റംസ് സാധനം വാങ്ങാൻ പറ്റുന്ന ഒരു അത്ഭുത കടയാണിത്. ഇനിയുണ്ട് ഐറ്റംസ്.
ഇതൊക്കെ 150 രൂപയുടെ ഷർട്ടാണ്.
150-നല്ലേ? ഇതെല്ലാം 150.
ഇതെല്ലാം 150ആണ്. ഇതിനകത്ത് പല അളവുണ്ട്, XL ഉണ്ട്, മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്.
പല ടൈപ്പ് അളവുകളുണ്ടല്ലേ? ഇതൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചേടാ, ഒന്ന് കാണിച്ചേ.
ഇതൊക്കെ 150ആണ്.
150 അല്ലേ?
150 ഫുൾ കൈ.
ഫുൾ കൈ. ഓക്കെ, ഇതെല്ലാം 150ആണ്.
ഇതെല്ലാം 150.
ഓക്കെ, ഇവരിങ്ങനെ ഫില്ല് ചെയ്യുവാണ്. ഇനി ഇത് കഴിയും തോറും അടുത്ത് സ്റ്റോക്ക് ഇട്ടുകൊണ്ടാ.
സ്റ്റോക്ക് ഇരിപ്പുണ്ട്, അടുത്ത സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
ഇതൊക്കെ 150ആണ്. ഓക്കെ, എന്നിട്ട്
അടുത്ത ഇതെന്ന് പറയുന്നത് എല്ലാം 100 ആണ്.
150. T shirt
ടീഷർട്ടിൻ്റെ എല്ലാം 100.
100.
ഫുൾ കൈ.
ഫുൾ കൈ
ഓക്കെ, 100 രൂപ.
100 ആണ്, എല്ലാം 100.
എല്ലാം 100 ആണ് കേട്ടോ.
കോളർ ഉള്ളതുണ്ട്, കോളർ ഇല്ലാത്തതുണ്ട്.
ആ ആ ഇത് കോളർ ഉള്ളത് കണ്ടോ, നല്ല അടിപൊളി രസമുണ്ട്.
പിന്നെ ഹാഫ് കൈയുടെ.
കോളർ ഇല്ലാത്തത് ഇത് 100 രൂപ.
പിന്നെ എന്ന് പറയുമ്പോൾ ഷോർട്സ്, ഇതെല്ലാം 60-ന്റെ 80-ന്റെ ഷോർട്സ് 60, 80, 90 അങ്ങനെ.
ഷോർട്സ് അല്ലേ? ആ, എത്രയാണ് ഇത് ഈ കാണുന്നല്ലേ? എത്രയാണ്?
38 മുതൽ 28 മുതൽ 36 വരെ.
അതൊന്ന് പിടിച്ചേ പിടിച്ചേ. എത്രയാടാ?
ഇത് 230.
230 ഓഫർ.
ലൈക്ര പാൻറ്.
ഇതാ ഈ ജീൻസ്, ഇത് ജീൻസ് അല്ലേ?
ആ, 290.
ജീൻസിൻ്റെയൊക്കെ 290.
പിന്നെ അതിരിക്കുന്ന എല്ലാം ബ്രാൻഡഡ് സാധനമാണ്.
ബ്രാൻഡഡ് സാധനങ്ങൾക്ക് എങ്ങനെയാണ് ഓഫർ? MRP എന്നെങ്കിലും?
10% മുതൽ 15% വരെ ഡിസ്കൗണ്ട്.
10% മുതൽ 15%.
ആ,
ഇന്ന ടൈപ്പ് എല്ലാം ഇതൊക്കെ 40.
45 അല്ലേ? ഒരെണ്ണം എടുത്ത് നൂത്തേടാ. 45. പല എല്ലാ സൈസും ഉണ്ടല്ലേ? എല്ലാ സൈസും 45 രൂപയാണ് ഇന്നേഴ്സ് ഉള്ളത്.
നങ്ക് സൈസ് വരുമ്പോൾ 85 രൂപ.
ഇത് 85 ഉള്ളൂ അല്ലേ? ആ, ഈ ടൈപ്പ് ഇത് പിടിച്ചേടാ.
Pocket type.
ആ, ഇത് പോക്കറ്റൊക്കെ ഉണ്ട്. ഇതിന് 85 രൂപ. ഇത് 45 രൂപ. അങ്ങനെ ജെട്ടിക്ക് വരെ ഓഫറുണ്ട്.